വടകരയിൽ തെരഞ്ഞെടുപ്പ് ചൂട് അങ്ങേയറ്റമെത്തി നിൽക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും വലിയ ആവേശത്തിലാണ് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും അണികളും. ഇന്ന് തീരദേശ പര്യടനത്തിന്റെ ഭാഗമായി ഷാഫി പറമ്പിൽ വടകര മണ്ഡലത്തിലെ തീരദേശത്തൂടെയുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വലിയ അണികളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവസാനമായി അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ എന്താണ് പറയാനുള്ളത്?
തുടക്കത്തിൽ വടകര തന്ന ആത്മവിശ്വാസം അതിൻ്റെ ലെവൽ ഒട്ടും കുറക്കാതെ, അതൊരു പിന്നെ ഒരു സെൻട്രലൈസ്ഡ് പരിപാടിയായിരുന്നു. അതിൻ്റെ ശേഷം നിയോജകമണ്ഡലം തലങ്ങളിലേക്ക് പോയപ്പോഴും അതിൻ്റെ മാച്ചിങ് റെസ്പോൺസ് കിട്ടി. പഞ്ചായത്ത് ലെവലിലേക്ക് പോയപ്പോൾ ഇപ്പോൾ ഇതാ ബൂത്തിലും നമ്മൾ തീരദേശത്തൊക്കെ വരുമ്പോഴും നമ്മുടെ കോൺഫിഡൻസ് താഴെ കൊടുക്കാതെ വടകര നമ്മളെ സ്നേഹവും ആത്മവിശ്വാസവും തന്ന് മുന്നോട്ട് കൊണ്ടുപോവാണ്.
മുന്നോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ അതിനിടയിലാണ് എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് വലിയ തരത്തിലുള്ള പ്രചാരണങ്ങളും സൈബർ പ്രചാരണങ്ങളൊക്കെ ഉണ്ടാകുന്നു, വീഡിയോയുടെ ഭാഗമുള്ള പ്രചാരണങ്ങൾ ഉണ്ടാകുന്നു. പക്ഷെ അതൊക്കെ അവരെ തന്നെ തിരിച്ചടിച്ചായിട്ട് തോന്നുന്നുണ്ടോ?
അത് ഇല്ലയെന്ന് അവർ തന്നെ പറയുമ്പോൾ അത്രയും ആശ്വാസം, അത്രയും സന്തോഷം. അങ്ങനെ ഇല്ലയെന്ന് പറഞ്ഞതിന് നന്ദി, അത്രേ ഞാൻ അതിനെപ്പറ്റി പറയുന്നുള്ളൂ. കാര്യം ഞാൻ എന്താണെങ്കിലും അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ അറിഞ്ഞിട്ടത് നടക്കില്ല. കാരണം ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല, ഞാനങ്ങനെ ശീലിച്ചിട്ടില്ല എന്നുള്ളത് അത് എൻ്റെ കൺവിക്ഷനാണ്. ഞാനത് ഇനിയിപ്പോൾ ആര് അതിന് സർട്ടിഫിക്കറ്റ് തന്നാലും ഇല്ലെങ്കിലും നമുക്ക് നമ്മളെ പറ്റി ഒരു അഭിപ്രായം ഉണ്ടാവില്ല ചില കാര്യങ്ങൾ ഓരോരുത്തർക്കും. ആ എൻ്റെ അങ്ങനെ വ്യക്തിഹത്യയോ അല്ലെങ്കിൽ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള വെൻഡേറ്റോ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാവരുതെന്നുള്ള നിർബന്ധ ബുദ്ധിയുണ്ട്. പിന്നെ ഉമ്മൻചാണ്ടി സാറൊക്കെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്, അങ്ങനെ ചെയ്യാൻ തന്നെ ആഗ്രഹവും.
വടകരയിൽ എന്തുകൊണ്ട് അവസാന ലാപ്പിലെത്തുമ്പോൾ വടകരയിൽ എന്തുകൊണ്ട് എന്താണ് വടകരയിലെ ജനങ്ങളോട് പറയാനുള്ളത്? എന്തുകൊണ്ട് ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കണം വടകരക്കാർ
ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ദേശീയ പ്രാധാന്യം. അല്ല, ഒന്ന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ദേശീയ പ്രാധാന്യം. രാജ്യത്തൊരു മതേതര ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മുഴുവൻ അറിയാം, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലല്ലാതെ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഇന്ത്യയിൽ സാധ്യമല്ല. ഓരോ സീറ്റും കോൺഗ്രസ്സിനുണ്ടാവുക എന്നുള്ളത് ഇന്ത്യയുടെ നിലനിൽപ്പിനോളം പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. രണ്ട്, ഈ നാടിൻ്റെ നമ്മുടെ നാട്ടിലെ രണ്ട് ഭരണകൂടങ്ങൾ ജനങ്ങളോട് ചെയ്ത ചെയ്ത്തിന് ജനങ്ങൾ തിരിച്ചു പ്രതികരിക്കാൻ കാത്തിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്, രണ്ട് ഭരണകൂടങ്ങളോടും. മൂന്ന്, നമ്മുടെ ഇവിടുത്തെ ഇതിൻ്റെ ഇടയിലുള്ള അക്രമ രാഷ്ട്രീയം, ബോംബ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ പൊളിറ്റിക്കലി പിന്നെ ആ മൂന്ന് കാര്യങ്ങൾ. പിന്നെ മണ്ഡലത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടുത്തെ ഒരു ഭയങ്കര ലെഗസിയുണ്ട്, ഭയങ്കര ചരിത്രമുള്ള, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിനുൾപ്പെടെ പാരമ്പര്യമുള്ള ഒരു മണ്ണാണ്. അതിനെ ഭാവിയായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു പാലമായിട്ട് പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനൊരവസരമാണ് ഞാൻ വടകരക്കാരോട് ചോദിക്കുന്നത്.
ചോദിക്കുന്നു? ഓക്കെ ഷാഫിക്ക് ഒറ്റ കാര്യം, അതായത് ഈ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് പ്രധാനമായിട്ടുണ്ടാകുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് ഈ കോൺഗ്രസിന് വോട്ട് ചെയ്യുമ്പോൾ അത് ബി ജെ പിക്ക് ചെയ്യുന്നതിന് തുല്യമാണ് എന്നുള്ള രീതിയിൽ എം വി ഗോവിന്ദൻ അടക്കമുള്ള ആൾക്കാരുടെ ഭാഗത്തുനിന്ന് ഒരു ഒരു പ്രതികരണവും പ്രചാരണവും വരുന്നുണ്ട്. അപ്പോൾ അതിലെന്താണ് ഷാഫിക്കൊക്കെ പറയാനുള്ളത്?
കേരളത്തിൽ ബി ജെ പിയെ അവരുടെ ഏറ്റവും എ ക്ലാസ് മണ്ഡലം എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്ത് രണ്ട് തവണ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു ജനതയെ പ്രതിനിധീകരിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ആ വാദമൊന്നും ഇപ്പോൾ ഇവിടെ നമ്മൾ മത്സരിക്കുമ്പോൾ അതൊന്നും ആരും മൊബൈലൊക്കെ എടുക്കാനേ പോകുന്നില്ല. രണ്ട്, കേരളത്തിൽ ഇന്ത്യ രാജ്യത്ത് ബി ജെ പിക്ക് എതിരായിട്ടുള്ള ഒരു കൺസിസ്റ്റൻറ്റ് ഫൈറ്റ് നടത്തുന്ന, കോംപ്രമൈസ് ചെയ്യാതെ എന്ത് സെറ്റ് ബാക്ക് വന്നാലും അത് വന്നോട്ടെ എന്ന് വിചാരിച്ച് ഫൈറ്റ് ചെയ്യുന്ന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനെ അല്ലാതെ പിന്നെ ആരെ അതിനകത്ത് വേറൊരാളെ വിശ്വസിക്കുക? പ്രധാനമന്ത്രിയുടെ പേര് പറഞ്ഞൊരു വിമർശനം നടത്താൻ പോലും മടിക്കുന്ന മുഖ്യമന്ത്രിയുള്ള ഒരു നാട്ടിൽ ആ ആ വാദമൊന്നും ജനങ്ങൾ ബൈ ചെയ്യൂല.
അതായത് ജനാധിപത്യ ഇന്ത്യയെ വീണ്ടെടുക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിക്കടക്കം വോട്ട് ചെയ്യണം എന്നാണ് ഷാഫി പറമ്പിൽ ആവശ്യപ്പെടുന്നത്. അവസാനമായി നമ്മുടെ വടകരയിലെത്തിയപ്പോൾ പാലക്കാട് പോലെ തന്നെ വടകരയും ഷാഫി പറമ്പിലിനെ ഏറ്റെടുത്തോ?
പിന്നെ വടകരയിൽ നിറഞ്ഞ സ്നേഹം തന്നില്ലേ? ഞാൻ അങ്ങനെ ഈ ഏരിയക്ക് വീടുകളിലേക്ക് പരിചിതന ആളൊന്നും ആയിരുന്നില്ലല്ലോ. പൊളിറ്റിക്കലി നമ്മുടെ റാങ്ക് ആൻഡ് ഫയലിനും സർക്കിളിനും അറിയാം, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ കേട്ടിട്ടുണ്ടല്ലാണ്ട് അങ്ങനെ ഒരു പേഴ്സണൽ അടുപ്പം കാണിക്കാൻ മാത്രമുള്ള ഒരു ഒരു പിന്നെ ഗ്രൗണ്ടിൽ കണക്റ്റഡ് ഒന്നും ആയിരുന്നില്ല ഞാൻ. പക്ഷേ ആദ്യം വന്ന് ഇറങ്ങിയ സെക്കൻഡ് തൊട്ട് എല്ലാ കുറവുകളും നികത്തിയാണ് അവരെന്നെ പിന്നെ ഒരു പിന്തുണയും സ്നേഹവും തന്നത്. അതെനിക്ക് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയുമെന്ന് ഞാൻ പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻ്റ് എന്ന് പറയുന്നത്, കോൺഫിഡൻസ് എന്ന് പറയുന്നത് വടകരക്കാരുടെ റെസ്പോൺസാണ്. അപ്പോൾ വടകര
ഇപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ഞങ്ങൾക്ക് തന്നെ ബൈറ്റ് എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അതായത് അത്രയ്ക്ക് ആളുകൾ വരുന്നു. ഒരു ഒരു തവണ ഫോട്ടോ എടുക്കാൻ, ഒന്ന് ഒന്ന് ഷാഫി ഖാൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനൊക്കെയുള്ള അത്രയും തിരക്കാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും ഒരു സ്നേഹമാണ് വടകര തരുന്നത്.
ഒരു കുടുംബം പോലത്തെ ഒരു കൺസിഡറേഷൻ എനിക്ക് അവർ തരുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതെൻ്റെ പ്രതിബദ്ധത അവരോട് വർദ്ധിപ്പിക്കും. അവരിപ്പോൾ ഈ കാണിക്കുന്ന സ്നേഹത്തിന് അവർക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് എൻ്റെ ഉത്തരവാദിത്വമായിട്ട് മാറും. ഒരവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും ഈ നാടിനും ജനതയ്ക്കും വേണ്ടി കഠിനാധ്വാനം ചെയ്യും.
ഒറ്റ കാര്യം കൂടെ, അതായത് ഈ സൈബർ ആളുകളെ ഇറക്കിക്കൊണ്ട് ഇവിടെ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ കൊണ്ട് പ്രചാരണം നടന്നു. അതുപോലെ തന്നെ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ മാത്രമല്ല, വലിയ പ്രചാരണത്തിന് ഒരു ക്യാമ്പയിൻ വർക്കായിട്ട് ഇവിടെ ഈ സൈബർ സംഘങ്ങളെ ഇറക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഇവർ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന്, എതിർ സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്ന്, പാർട്ടികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിലെന്താണ്?
എനിക്കങ്ങനെ പി ആർ ഏജൻസിയുടെ സഹായമൊന്നും കിട്ടാത്ത ഒരാളാണ് ഞാൻ. എനിക്കങ്ങനെ പി ആർ ഏജൻസിയും സഹായമൊന്നുമില്ല. നമ്മൾ സാധാരണ ഫേസ്ബുക്കിൽ ഇപ്പോൾ എൻ്റെ ഈ ഇലക്ഷൻ തുടങ്ങിയതിൻ്റെ ശേഷമുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും വടകരക്കാരെ കുറിച്ച് എഴുതിയല്ല, ഞാൻ തന്നെ എഴുതിയതാണ്. അപ്പോൾ അതിനിപ്പോൾ എല്ലാ സ്ഥാനാർത്ഥികൾക്കുള്ള പോലെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആളുണ്ടെന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ ആരെയും വ്യക്തിഹത്യ നടത്താൻ എന്തായാലും എനിക്കൊരു സംഘമില്ല. അത് ഭാവിയിലോട്ടും ഉണ്ടാവുകയില്ല. അത് നടത്തിയിട്ട് എനിക്കൊട്ട് വിജയിക്കുകയും വേണ്ട.
ഓക്കെ, അപ്പോൾ വലിയ വിജയപ്രതീക്ഷയിലാണ് ഷാഫി പറമ്പിൽ. അതുപോലെ തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ അനേകായിരം ആളുകളാണ് കാത്തിരിക്കുന്നത്. എന്തായാലും അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ അങ്കം മുറുകുകയാണ് വടകരയിൽ.